അപ്പോൾ മക്കളെ വെള്ളമൊക്കെ ഒന്നിങ്ങനെ തോർന്ന് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് റേഷൻ കടയിൽ പോകാനുണ്ട്. അപ്പോൾ ഒന്ന് മുപ്പത്തി ഒന്നാം തീയതിയാണ്. അപ്പോൾ ഒന്ന് റേഷൻ കടയിലേക്ക് പോയില്ലാന്നുണ്ടെങ്കിൽ അരി പോകുമെന്ന് പറഞ്ഞിട്ട് ഉമ്മ റേഷൻ കടയ്ക്ക് വിടുകയാണ്. അപ്പോൾ ഞാൻ റേഷൻ കടയ്ക്ക് പോയി അവിടുത്തെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാം. മറ്റേത് ഉമ്മയാണ് റേഷൻ കടയിൽ പോക്കുള്ളത് കേട്ടോ. ഉമ്മാക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് ഈ മാസത്തെ നമ്മൾ ഓക്കെ. എന്തായാലും കിച്ചണൊക്കെ അതപ്പോൾ വെള്ളത്തിലാണ്, വെള്ളപ്പൊക്കത്തിലാണെന്ന് പറഞ്ഞ മാതിരി ഒക്കെ ഒന്നും ചെയ്തില്ല, ഒക്കെ അങ്ങനെ കിടക്കണില്ല. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒക്കെ അടിച്ചോരി വെള്ളമൊക്കെ ഒന്ന് മുക്കി റെഡിയാക്കണം. ഓക്കെ, ഞാൻ കടയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ നാല് പുറത്തെ കുളമൊക്കെ ഒന്ന് നിങ്ങൾ കാണിച്ചാൽ മൊത്തം നിറഞ്ഞു നിൽക്കുക. ഏകദേശം വെള്ളം ഇവിടോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇതായാലും വെച്ചോ, അല്ല കയറിക്കോ, അവിടെ കൊണ്ടാ.
കേറിക്കേ.
ഒരു തോടല്ലേ, ആ തോടൊക്കെ ഇപ്പൊ പുഴ പോലെ പോകുന്നു. എൻ്റെ അമ്മോ,
നോക്ക്, തെങ്ങൊക്കെ പകുതി അടിയില്ലേ?
തെങ്ങ് പകുതി പോയില്ലേ.
അതാ തെങ്ങ് പകുതി താഴത്താണേ, മണ്ണൊക്കെ പോയിട്ടോ.
ഉം ഞാൻ റേഷൻ കടയ്ക്ക് വന്നിട്ട് റേഷൻ കട തുറന്നിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ വെള്ളം കയറിന്ന് പറഞ്ഞപ്പോ ജസ്റ്റ് ഒന്ന് നോക്കാൻ വന്നാണ്. മൊത്തത്തില് ഇതൊക്കെ പാടം തോടൊക്കെ ഒന്നായിക്കണേ.
അതാ ലോഡില്ലേ,
എവിടെയാണ് ഭാഗത്താ?
ടി വി ടി വി ന്യൂസ് കണ്ടുകൊണ്ടിരിക്കാൻ വയ്യാച്ചിട്ട് പോന്ന ആൾക്കാരെ നിലവിളിയും കരച്ചിലും കേട്ടിട്ട്.
ഏ മുപ്പത് കൊടുത്തോ, മുപ്പത് ഇങ്ങോട്ട് കൊണ്ടുപോകാ, ഇവിടെ കൊടുക്കാൻ.
അങ്ങനെ പിടിച്ചാൽ മതിയല്ലോ. ആ മതി.
അങ്ങനെ നമ്മള് അരിയൊക്കെ വാങ്ങി, മണ്ണെണ്ണ അല്ലേ
മണ്ണെണ്ണല്ല, അതാ കാല് കുപ്പി ഇങ്ങോട്ട് കൊണ്ടുവന്നാല് അങ്ങോട്ട് കൊണ്ടുപോകാം.
മക്കളെ. അപ്പൊ ഇതൊക്കെ ഉമ്മ പോണതാണ് റേഷൻ കടയ്ക്ക്.
അതെ,
നമുക്ക് ഇനി ഇതിന് ഉപ്പാന്റെ പേര് വെട്ടാനുണ്ട്.
ഉം അത് മാറ്റാനുണ്ട്.
ആ അപ്പോൾ ഇന്ന് പോണമെന്നൊക്കെ ഈ മാസമല്ല, അടുത്ത മാസം മുതൽ ഉപ്പാന്റെ പേര് റേഷൻ കടയിൽ നിന്ന് റേഷൻ കാർഡിൽ നിന്ന് വെട്ടണം അല്ലേ,
ഈ മാസം പ്രശ്നമില്ല അറിഞ്ഞു. ഉം ഉം മാറ്റണം വെട്ടണം മാറ്റണം. ഉം ഇനിയിപ്പോ അത് അക്ഷയയിലേക്ക് കൊണ്ടുപോയിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്യണ്ടേ?
കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, അപ്പം എന്തായാലും അതിന് പോകണം ഇൻഷാ അള്ളാ. ഈ മഴയൊക്കെ കാരണമാണ്
ഒന്നും പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥ.
നമ്മൾ ഈ ചളി കൂടെ ഇനിയിപ്പോൾ ഈ അരി അരി ഉമ്മാക്ക് ഇനിയിപ്പോൾ ഇത് പുഴുങ്ങല്ലരി പറ്റുമോ, അല്ല പച്ചരി ഇത് തന്നെയാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ.
പച്ചരി മറ്റതും വാങ്ങിയല്ലോ.
പച്ചരിയും പുഴുങ്ങല്ലരിയും.
ആ പച്ചരി ഇപ്പൊ ഇത് തന്നെയാണ്.
നൗഫലിന് റേഷൻ കടയത്തെ അരി തിന്നുവെന്ന് ചോദിച്ചു വരണ്ട. നൗഫൽ റേഷൻ കടയത്തെ അരിയെ തിന്നു അല്ലേ, അതേ ഇറങ്ങുള്ളൂ.
അതെ.
തിന്ന് ശീലിച്ച അരിയാണ് മക്കളെ, അതൊക്കെ തന്നെ തിന്നുള്ളൂ. ഓക്കെ, നമുക്ക് എന്നാലും പെരയിലെത്തിയിട്ട് കാണാം. അങ്ങനെ മക്കളെ നമ്മൾ അരിയൊക്കെ ആയിട്ട് ഓതാ പച്ചരി കൊണ്ട് പോണ്ട്, ഞാൻ പുഴുങ്ങല്ലരി. എങ്ങനെ ഈ റോട്ടിൽ കൂടെ ഈ ചെരുപ്പാണെങ്കിൽ വഴുക്കുന്നുള്ള ഡൗട്ട്. ഞാൻ മിക്കവാറും നിങ്ങൾക്കൊരു എക്സ്ക്ലൂസീവ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എൻ്റെ തണ്ടൽ മുതു മുറിയണത് കണ്ടോ, വട്ടപ്പസാറ് പിടിച്ചിട്ട് റബ്ബേ. പരമാവധി നമുക്ക് വഴുക്കലിന് വിട്ട് നടക്കാം. നോക്കി നടന്നോട്ടോ. അതാണ് ഞാൻ മണ്ണിൽ കൂടെ നടക്കണേ. അയ്യോ, അരിയൊക്കെ ഇപ്പൊ വെള്ളത്തിൽ പോകുന്നൊക്കെ തോന്നുന്നു. രണ്ടാവും. ഇതെന്താ തോടോ? ഇതില് റേഷൻ കടയിൽ മണ്ണെണ്ണ അല്ലാന്ന് പറഞ്ഞിരിക്കണേ. മണ്ണെണ്ണ പാത്രമൊക്കെ ഓല് പുറത്തേക്ക് എടുത്ത് വെച്ചിക്കണേ. നമ്മളീ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഇനി അഞ്ച് കിലോനാണെങ്കിലും അങ്ങോട്ട് നടന്നെത്തുമ്പോഴേക്കും നമ്മൾ ആ കൊയങ്ങും. കാരണം നടക്കാൻ കുറച്ചുണ്ട്. കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ ഉച്ചക്കൊരു വീഡിയോ ഇട്ടതിൽ ഒരുപാട് കമന്റ്സ് കണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ എന്താണ് ജനങ്ങളോട് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അത്രയും വലിയ എന്തോ ഒരു തെറ്റ് ചെയ്ത്, നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ നിത്യന്തര ജീവിതത്തിൽ നടക്കുന്നതാണ് ഡെയിലി ഞാൻ വീഡിയോസായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യല്, നമ്മുടെ ജോലിയുടെ ഒരു ഭാഗമായിട്ട് അങ്ങനെ ചെയ്യല്. അപ്പോൾ നമുക്ക് ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാലും ഈ വെള്ളം കയറലും ബാത്റൂം നിറയലും മൊത്തം വീട് ചുമരൊക്കെ അടിയിലൊക്കെ വെള്ളം കയറി നിൽക്കുക, നമ്മളെ അവസ്ഥ കണ്ടാൽ മൻ മനസ്സിലാവൂല. അതിലൊരുപാട് കമന്റ്സ് കണ്ടു, ഇതൊക്കെ എന്താണ്, ഇതിലും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരല്ലേ, എത്രയോ ആൾക്കാർ ഇതിലും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. ഓലൊന്നും വീഡിയോ ഇടാത്തതുകൊണ്ട് നമുക്കൊന്നും അറിയുന്നില്ല. ജസ്റ്റ് അപ്ഡേഷൻ ഡെയിലി തരുന്നത്. ഓക്കെ, അപ്പോൾ അതിലും നെഗറ്റീവ് വന്നിട്ട് പറഞ്ഞിട്ട് എന്താ കാര്യം? നമുക്ക് പറഞ്ഞ വയനാട്ടിലത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു അവസ്ഥയാണ്, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റൂല. അതൊക്കെ അനുഭവിച്ചവർക്കാണ് അതിൻ്റെ കാര്യങ്ങൾ അറിയുള്ളൂ. നമ്മുടെയൊക്കെ പ്രാർത്ഥനയിലുണ്ട്, നമുക്കൊക്കെ അത് കാണുമ്പോൾ ഇടങ്ങേറൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പം എല്ലാവരും അതിനെ ചൊല്ലിയിട്ട് അതിന് അതിനെ ഒരിക്കലും താരതമ്യം ചെയ്യരുത്. ഒരിക്കലും ഇതെന്താന്ന് വെച്ചാൽ ജസ്റ്റ് ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഒന്ന്, വീടിൻ്റെ അവസ്ഥ ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതെന്താണ് വയനാട്ടിൽ ഈ നോക്കുന്ന് പറയാം. നമുക്ക് വയനാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെങ്കിലും ഒരാൾ ജീവനോടെ കിട്ടട്ടെ എന്നാണ് ഏതൊരു മലയാളി ഏതൊരു മനുഷ്യൻ മനുഷ്യത്വമുള്ളവനും പ്രാർത്ഥിക്കുള്ളൂ. മനസ്സിലായല്ലേ? പിന്നെ എല്ലായിടത്തും എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞപ്പോ എൻ്റെ വീട്ടിൽ ആ വെള്ളം കയറുക എന്ന് പറഞ്ഞാൽ എനിക്കത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അത് എന്ത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മൾ ഒരു അനർത്ഥം സംഭവിച്ചു കഴിഞ്ഞാലാണ് മനുഷ്യന്മാർ പറയുക, ആളുകൾ പറയുക, ഓൻ അവിടെ നിന്ന് മാറി നിൽക്കായിരുന്നു, ഓൻ അത് വെച്ച് ഇതാക്കിയതാണ്. അതുവരെ പറയാ കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. അത് ഈ മനുഷ്യന്മാരുടെ അത് ആളുകളുടെ അത് അങ്ങനെയാണ് ചിന്താഗതി. ഇപ്പൊ ഒരാൾ മരിച്ചത് കഴിഞ്ഞാലാണ് ആളെ നല്ലത് പറയാന്ന് കേൾക്കില്ലേ, ഓ അങ്ങനെയായിരുന്നു, ഏ ഓൻ അതുണ്ടെങ്കിലും ഓൻ നല്ലൊരു ചങ്ങായിയായിരുന്നു, അതുവരെ നാട്ടിൽ ഓനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാവും. അതൊക്കെ അങ്ങനെ തന്നെ ഉള്ളൂ. ഞാനൊക്കെ ആ ലെവലിലേ അതൊക്കെ എടുത്തിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ഉമ്മയുടെ അവസ്ഥ നോക്കുമ്പോഴും വീടിന്റെ അവസ്ഥ നോക്കുമ്പോഴൊക്കെ നല്ല ഇടങ്ങേറ് തന്നെയാണ്. കാരണം ഏത് നിമിഷം എന്ത് സംഭവിക്കാന്നുള്ള നിലക്കാണ്. കാരണം വീടിന് നാല് പുറം വെള്ളം നിൽക്കുക, ചിലപ്പോൾ ചുമര് വലിയ ആഴത്തിലൊന്നുമല്ല തറ ഉള്ളത്. ഓക്കെ, ഞാൻ എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്ന എല്ലാ പരമാ പരമാവധി കാര്യങ്ങളും ഞാൻ നോക്കുന്നു. ഇനി വീട് ജസ്റ്റ് മാറണോ എന്നുള്ളത് നോക്കുന്നുണ്ട്, തൽക്കാലം വാടക നോക്കണോ എന്നുള്ളൊരു ഇതുണ്ട്. അതോ പെട്ടെന്ന് ബാക്കിയുള്ള പണികൾ കുറച്ചെങ്കിലും പണികൾ കഴിച്ച് കൂടാനുള്ള ഒരു പ്ലാന് നോക്കുന്നുണ്ട്. എല്ലാം നോക്കുന്നുണ്ട്. അതിനൊക്കെ ടൈമും നമ്മുടെ സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടേ, അതും കൂടി നോക്കണമല്ലോ. അല്ലെങ്കിൽ എല്ലാവർക്കും ഇതുപോലെ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവില്ലേ.
നമുക്ക് ഈ മഴക്കാലത്താണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഇപ്പോൾ ആണ് വൈകുന്നേരത്ത് മൂലേര് വരെ വരാൻ എന്താ വെച്ചാൽ അവർക്ക് ഇന്നലെ കാല് മടങ്ങി, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. നമ്മൾ അനുഭവിക്കുന്നത് നമുക്കേ അറിയുള്ളൂ. നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളത് വേറെ ആർക്കും അറിയില്ല. ഓക്കെ, അല്ലാതെ ഒരിക്കലും എൻ്റെ പെരൻ്റെയും എൻ്റെ എന്താ നാല് പുറത്തുള്ള വെള്ളവും പെരയുടെ ഉള്ളിലെ വെള്ളവും ബാത്റൂം നിറഞ്ഞതൊന്നും വയനാ വയനാടിനെ വെച്ച് താരതമ്യം ചെയ്യാനൊന്നുമില്ല മക്കളെ. എത്രയോ ആളുകൾ മണ്ണിൻ്റെ അടിയിലാണ്. അതൊന്നും അതൊന്നും അറിയാത്ത എന്താ, എനിക്ക് അത്രയും ബുദ്ധിയില്ലാത്ത ഒരാളല്ല ഞാൻ, മനസ്സിലായില്ലേ? നമുക്കൊക്കെ അതിൽ ഇടങ്ങേറും വിഷമമുണ്ട്. എല്ലാവരും രക്ഷപ്പെടണം, എല്ലാവർക്കും വിട്ടു പിരിഞ്ഞു പോയവർക്കൊക്കെ സ്വർഗം കിട്ടണം. ഉറങ്ങണ ഉറക്കത്തിൽ എന്താ പറയാ. പിന്നെ പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആഘോഷമാക്കിയിട്ട് അതൊരു ആനന്ദമായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട്. ഇപ്പം തന്നെ ന്യൂസിൽ ഞാൻ കണ്ടായിരുന്നു, അവിടെ ഒരുപാട് ആളുകൾ കുന്നുകൂടുന്നുണ്ട്. സഹായിക്കാൻ പോണവരാണെങ്കിൽ കുഴപ്പമില്ല. ഇത് അതായത് അവിടെ നമുക്ക് നമ്മുടെയൊക്കെ ആൾക്കാരുടെ സ്വഭാവമാണ്. ഇപ്പോൾ ഇവിടെ നാട്ടിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ആ വെള്ളം കാണാൻ പോണ ഒരു പൊലിവുണ്ട്. അതൊരു എന്താണ് ഇതായിട്ട് കാണുകയാണ്, എന്ത് അതെന്തോ വലിയൊരു സംഭവമായിട്ട് കാണുന്ന ആൾക്കാരാണ് അത്. പക്ഷെ ഇങ്ങനെ അനർത്ഥങ്ങൾ നടക്കണോടത്ത് ഇങ്ങനെ ആളുകൾ കുന്നുകൂടുമ്പോൾ അവിടുത്തെ രക്ഷാപ്രവർത്തനവും കാര്യങ്ങളും ഒന്നും കറക്റ്റായിട്ട് കിട്ടിക്കോളണമെന്നുണ്ടാവില്ല ഒന്ന്. കാരണം നമ്മളെ വണ്ടികളും ഈ പോണവരൊക്കെ മഴക്കാലത്താവും പോകുന്നുണ്ടാവുക, ഈ മഴയുള്ള ടൈമിൽ. അപ്പം ഇതൊക്കെ റോഡിൽ കൂടെ വണ്ടി ബ്ലോക്ക് ആകുമ്പോൾ കാറിലാവും അധികം സഞ്ചരിക്കുക. അങ്ങനെ റോഡ് മൊത്തം ബ്ലോക്കാവും ചെയ്യും, രക്ഷാപ്രവർത്തനവും കാര്യങ്ങളും ആംബുലൻസും ഒക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ നോക്കുക. പരമാവധി ആളുകളെയും കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ നമുക്ക് ചെയ്യാനുള്ളൂ. പിന്നെ പടച്ചോനോട് പ്രാർത്ഥിക്കുക, ഏഹ് വേറൊന്നും പറയാനില്ല. അപ്പം എന്തായാലും ഗൈസ് ഇതൊന്ന് ജസ്റ്റ് അറിയിക്കണം വെച്ചിട്ട് വന്നതാണ്. എന്തായാലും ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമ്മളെല്ലാവരുടെ പ്രാർത്ഥനയിലും ഉണ്ടാവും, നമ്മളും നമ്മുടെ പ്രാർത്ഥനയിലും എല്ലാവരും ഉണ്ടാവും. അതിൽ വേറെ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. നെഗറ്റീവ് ഇടുന്നവർ നെഗറ്റീവ് ഇട്ടോളി, എന്തേലും ഞാൻ അവിടെ കാത്തു നിൽക്കണമെന്ന് വെച്ചാൽ അതിന് ചെയ്തോളി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പം എന്താ ഇപ്പം ഞാൻ നിങ്ങളോടൊക്കെ പറയുക, നെഗറ്റീവ് പറയുന്നവരാട്ടോ, സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.